Hi hello, welcome to my channel Summiz Gallery. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്കൊരു ലെയേർഡ് ആയിട്ടുള്ള ഫ്രോക്ക് തയ്ക്കാം, ബട്ടർഫ്ലൈ സ്ലീവൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊരു സാരിയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള സാരിയാണ്, വർക്കൊന്നുമില്ല, ഫുള്ളി പ്ലെയിൻ ആണ്. അപ്പോൾ ഈ ഒരു സാരി വെച്ചിട്ടാണ് ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. മൂന്ന് ലെയറായിട്ടുള്ള അതുപോലെ നല്ല ഫ്ലെയറായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. നമ്മളിത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സെങ്കിലും കുറഞ്ഞ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ്ങിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൺ ലൈനിങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അളവിനെടുത്തുള്ള ഡ്രസ്സ് യോക്ക് ഭാഗം എത്രയാണോ ലെങ്ത്ത് വരുന്നത് അത്രയും എടുക്കുക കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് പതിമൂന്നരയാണ്, ലെങ്ത്ത് പതിമൂന്നര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ട, ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കഴുത്തകലം മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കഴുത്തകലം മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കഴുത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അഞ്ച് എടുത്തിട്ടുണ്ട്, അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സ്ക്വയറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അളവ് വന്നിട്ട് രണ്ടരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കൂടി അതിൽ എക്സ്ട്രാ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടേ മുക്കാൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ താഴോട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവെടുക്കാം. ചെസ്റ്റ് വന്നിട്ട് പത്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതൊന്ന് താഴോട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് താഴോട്ട് വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കൈക്കുഴിയുടെ അവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കേവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കഴുത്തും റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്വയർ മതി എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ അളവൊക്കെ ആയിട്ടുണ്ട്, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കഴുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം, ലെങ്ത്ത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കൈക്കുഴീൻ്റെ അവിടെ കാലിഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്ക് നെക്ക് കുറച്ചുകൂടി ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് ഇതുപോലെ വെക്കുക, അതിനുശേഷം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴോട്ട് സ്ക്വയർ വരക്കുക, ഷേപ്പാക്കി കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലൈനിങ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ മെയിൻ ക്ലോത്ത് എടുത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. കണ്ട, ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഒരു കാലിഞ്ച് എക്സ്ട്രാ വെച്ചിട്ട് കട്ട് ചെയ്യാം. നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് കട്ട് ചെയ്ത് കളയാം. കറക്റ്റായിട്ട് നമ്മൾ അതേ അളവ് തന്നെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് എക്സ്ട്രാ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈക്കുഴിൻ്റെ അവിടെയും കഴുത്തിൻ്റെ അവിടെയും എക്സ്ട്രാ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ലൈനിങ് ആയിട്ടുണ്ട്, മെയിൻ ക്ലോത്തും ആയി. ഇനി നമുക്ക് വേസ്റ്റ് നമ്മൾ എത്ര എടുത്തിട്ടുണ്ടെന്ന് നോക്കുക. പതിനൊന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡബിൾ എടുക്കുക, ഇരുപത്തിരണ്ട്. നമുക്ക് താഴെ യോക്ക് പോർഷൻ ആയിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് ആ സ്കേർട്ടിൻ്റെ ഭാഗം വരുന്ന അവിടെയുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പതിനഞ്ച് എക്സ്ട്രാ എടുക്കുക. അതായത് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെയുള്ള അളവെടുക്കുക, അതിൻ്റെ കൂടെ പതിനഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തേർട്ടി സെവൻ ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു തേർട്ടി സെവൻ നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീതിയാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. നീളം നമുക്ക് സ്കേർട്ടിൻ്റെ മാത്രം നീളം മുപ്പതാണ് വരുന്നത്. ഓക്കെ, യോക്കിൻ്റെ കൂടാതെ സ്കേർട്ടിൻ്റെ മാത്രം മുപ്പതാണ് വരുന്നത്. അതിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പത്താണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് പത്തും ലെങ്ത്ത് വന്നിട്ട് ഫസ്റ്റത്തെ ലെയറിൻ്റെത് മുപ്പത്തേഴ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി സെക്കൻഡ് ലെയർ കട്ട് ചെയ്യുമ്പോൾ ലെങ്ത്ത് വന്നിട്ട് പത്ത് തന്നെ എടുക്കാം. അതുപോലെ വിഡ്ത്ത് വന്നിട്ട് നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല, അതായത് ഫസ്റ്റ് ലെയർ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്തേഴാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ പതിനഞ്ച് കൂടെ ആഡ് ചെയ്ത് അമ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ സെക്കൻഡ് ലെയറിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്. ഓക്കെ, തേർഡ് ലെയറിൻ്റെത് ലെങ്ത്ത് പത്തും അതുപോലെ സെക്കൻഡ് ലെയറിൻ്റെ അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ കൂടെ പതിനഞ്ച് കൂടെ കൂട്ടിയിട്ട് അറുപത്തേഴ് ഇഞ്ചാണ് നമ്മൾ ലാസ്റ്റ് ലെയറിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അളവുകളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് കൈയുടെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടർഫ്ലൈ സ്ലീവാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്രയാണോ നീളം ലെങ്ത്ത്, കൈയുടെ ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്ത് എടുക്കുക. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ആ ഒരു ലെങ്ത്ത് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് നിവർത്തി കൊടുക്കാം കേട്ടോ. രണ്ട് പീസും ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ യോക്ക് പോർഷൻ എടുക്കുക. നമ്മുടെ കൈക്കുഴി ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ കറക്റ്റായിട്ടുള്ള കട്ടിങ് ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം. ഇങ്ങനെയല്ലാതെ വേറൊരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈക്കുഴി വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡബിൾ ലെയറായിട്ടാണ് സ്ലീവ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറച്ചിട്ട്, അതായത് ഒന്നര ഇഞ്ച് കുറച്ചിട്ട് ഇതുപോലെ തന്നെ വേറെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ലെയറായിട്ടാണ് ഞാൻ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വശവും നല്ല വശവും എടുക്കുക. അതായത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും എടുക്കുക. എന്നിട്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തിരിച്ച് ഇട്ടിട്ട് നമുക്ക് പ്രസ് അടിവ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ആ ഒരു നെക്കിൻ്റെ ഭാഗം പ്രസ് അടിവ് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് താഴേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുക. എന്നിട്ട് താഴോട്ട് വരുന്തോറും ആ ഒരു വീതി കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അതായത് കാലിഞ്ച് വീതിയിൽ നമ്മൾ താഴോട്ട് വരുമ്പോൾ കൂട്ടി കൊണ്ടുവരിക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി ഇതുപോലെ മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴോട്ട് വരുമ്പോൾ വീതി കൂട്ടിയിട്ട് കൊണ്ടുവരാം. ആ ഒരു ഷേപ്പായിട്ട് നിൽക്കാനാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഞാൻ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. താഴോട്ട് വരുമ്പോൾ ഒരു കാലിഞ്ച് ഭാ വീതിയിൽ എക്സ്ട്രാ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഇവിടെ ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ റെഡിയായി. ഇനി നമുക്ക് ബാക്ക് പോർഷനും കൂടി ഇതുപോലെ കഴുത്ത് അടിച്ച് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. പ്രസ് അടിവ് കൊടുക്കുന്നതിന് മുൻപാണ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നല്ല വശവും നല്ല വശവും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ അറ്റഭാഗം ഞാൻ ഇതുപോലെ മടക്കി ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മടക്കി വെക്കുന്ന മടക്കി അടിക്കുന്ന ആ ഒരു ഫൂട്ടില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ആ ഫൂട്ടില്ലാന്നുണ്ടെങ്കിൽ മടക്കി തയ്ച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്ച്ചു കൊടുത്തു. നാല് സ്ലീവാണുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു ഒരു സ്ലീവിൻ്റെ നീളം നീളത്തിനെക്കാട്ടി ഒന്നര ഇഞ്ച് കുറച്ചിട്ട് രണ്ടാമത്തെ സ്ലീവ് എടുക്കുക. കണ്ടോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നീളം കുറഞ്ഞിട്ടുള്ള സ്ലീവ് മുകളിലും താഴെ ലെങ്ത്ത് കൂടിയിട്ടുള്ള സ്ലീവ് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈയൊന്നും കൂടുതൽ എക്സ്പോസ് ചെയ്യേണ്ട എന്നുള്ളവർക്ക് ഉള്ളിൽ കൈ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ സ്ലീവാണ്, അതുപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ വെച്ച് ജസ്റ്റ് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള നമ്മളെ ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളതിനേക്കാളും കുറവാണ് ഉള്ളിൽ വെക്കുന്ന സ്ലീവ് എടുക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നന്ന ഭയങ്കര ബോറായിരിക്കും. ഇനി നമുക്ക് താഴ്ഭാഗം നോക്കാം, സ്കേർട്ടിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ പീസ് ഉണ്ടല്ലേ, അതിൻ്റെ അറ്റഭാഗമൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മടക്കി അടിച്ചു കൊടുക്കുക. ഒന്നുകിൽ മടക്കി അടിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തമായിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ലെയറിനും ലെയറിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടതല്ലേ, അപ്പോൾ നമുക്ക് ഒരു ഭാഗം മാത്രം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കാം. അതായത് അഞ്ചിൽ വെച്ചിട്ട് നമുക്ക് അഞ്ചുണ്ടല്ലോ, സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് അഞ്ചിൽ വെച്ചിട്ട് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ത്രെഡ് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ചുരുക്കമായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ യോക്കിൻ്റെ ആ ലെങ്ത്ത് എടുക്കാം. അതിന് കണക്കായിട്ട് നമുക്ക് ഈ ഒരു ചുരുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് യോക്കിൻ്റെ നല്ല ഭാഗത്ത് അതുപോലെ സ്കേർട്ടിൻ്റെ ആ ഒരു പീസിൻ്റെ നല്ല ഭാഗവും വെച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുരുക്കമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ചുരുക്കമൊക്കെ നീറ്റാക്കി ഒരുപോലെ ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഓരോ ലെയറും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയർ എടുക്കുക. അപ്പോൾ ലെയർ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഏറ്റവും നീളം കുറഞ്ഞ ഭാഗം ഫസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, യോക്കിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നീളം കൂടിയിട്ടുള്ള ഭാഗം താഴെ അറ്റാച്ച് ചെയ്യുക. അത് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഫ്ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്ന് പീസായിട്ടാണ്, അതായത് മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാല് ലെയറാക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ലെങ്ത്ത് കുറയും കേട്ടോ. അതായത് നാല് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. നമ്മൾ എടുക്കുന്ന ലെങ്ത്ത് നാലായിട്ട് ഡിവൈഡ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മൂന്ന് ലെയറായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ക്ലോത്തൊക്കെ എടുക്കുമ്പം ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ നല്ലത്. ഞാൻ എടുത്തിട്ടുള്ളത് സാധാ ലൈനിങ് ആണ്, എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ആ ഒരു ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം വേസ്റ്റിൻ്റെ അളവ് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ യോക്കിൻ്റെ അവിടെ ഈ ഒരു ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ചെസ്റ്റിൻ്റെ അളവും വേസ്റ്റിൻ്റെ അവിടെയൊക്കെയുള്ള അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം യോക്കിൻ്റെ അവിടുന്ന് കുറച്ച് താഴെയായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. അവിടെ വരെ മാത്രമേ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് കൊടുക്കണ്ടുള്ളൂ. അതിന് ശേഷം ആ ഒരു ലൈനിങ് മാറ്റിയിട്ട് താഴെയുള്ള രണ്ട് തുണി മാത്രം വെച്ച് അവിടെ നിന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ലൈനിങ്ങും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്ലീവൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഫ്രോക്കിന് രണ്ട് സൈഡും നമുക്ക് ഷേപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇതുപോലൊരു കെട്ടുകൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേറെ ചെയ്ത് നോക്കാം. കണ്ടോ, കഴുത്തിൻ്റെ അവിടെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കൈ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.